എന്തായാലും കുംഭമേള വന്ന് നല്ല റാഹത്തോട് കൂടിയിട്ട് പരിപാടി ഉഷാറായിട്ട് പോട്ടെ. എല്ലാവരും വന്ന് സ്വാമിമാർ വന്ന് അവരെ വലിയ അവരെ കർമ്മങ്ങൾ ചെയ്ത് നല്ല മനസ്സോട് കൂടിയിട്ട് നമ്മളെ ഈ മലപ്പുറം ജില്ലയിൽ തന്നെ അവർ പോകണം. നമ്മൾ ഈമാനോട് കൂടി പല ചടങ്ങുകൾ കഴിച്ച് പോകുക എന്നാണ് നമ്മളെ ഉദ്ദേശം.
മലപ്പുറം ജില്ലയിലെ ജനങ്ങൾ വില കൽപ്പിക്കുന്നത് മനുഷ്യ ജീവനാണ് വില കൽപ്പിക്കുന്നത്, അല്ലാതെ ജാതിക്കോ മതത്തിനോട് പ്രസക്തിയില്ല. സാമൂഹ്യ അന്തരീക്ഷ സൗഹാർദ്ദമൊക്കെ നല്ല നിർത്താൻ അത് ഉതകുന്നുണ്ടെങ്കിൽ അത് നല്ലതാണെന്നാണ്. മലപ്പുറം ജില്ലയിലെ ജനങ്ങൾ എന്ന് പറഞ്ഞാൽ സ്നേഹിച്ചാൽ ചങ്ക് പറിച്ചു കൊടുക്കുന്ന ജനങ്ങളാണ്.
മതസൗഹാർദ്ദം കൂടുതലായിട്ട് ഊട്ടിയുറപ്പിക്കുന്ന ആഗ്രഹങ്ങളുള്ള ആളുകളാണ് ഞങ്ങളൊക്കെ.
കെ ടി ജലീലിന്റെ പദ്ധതിയിൽ നല്ല രീതിയിലേക്ക് ഒരു പാലം വരാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് മെട്രോ ശ്രീധരനടക്കം പാര വെച്ച ഒരു ചരിത്രം നമുക്കിവിടെ ഇന്ന് ആ പാലം ഉണ്ടെങ്കിൽ ശരിക്കും ഭക്തജനങ്ങൾക്ക് എന്തായിരുന്നു, സുഖമായിട്ട് നടക്കാമായിരുന്നു.
മലപ്പുറം എല്ലാവരും പറയുന്നത് ഒരു മുസ്ലിം, കൂടുതൽ മുസ്ലിമുള്ള സ്ഥലമാണ് മലപ്പുറം ഡിസ്ട്രിക്ട്. അതിലിപ്പോ ഞങ്ങളിവിടെ മലപ്പുറം തിരുനാവായ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഹിന്ദുക്കള്, മുസ്ലിംസ്, ക്രിസ്ത്യാനി, അങ്ങനെ ഞങ്ങളെല്ലാവരും ഒരേപോലെ കഴിയുന്ന വ്യക്തികളാണ്.
ഇവിടെ ഇപ്പോൾ വേലാണെങ്കിലും അയ്യപ്പന്മാർക്കാണെങ്കിലും എല്ലാ കാര്യത്തിലും മലപ്പുറത്തെ മുസ്ലിമീങ്ങൾ മുന്നിലുണ്ടാവും.
നല്ല കാര്യമല്ലേ? ഓലെ പരിപാടി ഓലെ വിജയിപ്പിച്ചോട്ടെ, നല്ല കാര്യമല്ലേ? നമുക്ക് ഓലെ കൊണ്ട് ഒരു ഉപദ്രവം നമുക്കില്ല. പിന്നെന്താ,
ഇത്രയും ആളുകൾ ഉൾക്കൊള്ളാനുള്ള ഒരു പ്രദേശം അല്ല എന്നുള്ളത് തീർച്ചയാണ്.
ഇത് മലപ്പുറം അല്ലേ? മലപ്പുറം എന്തിനോട് സഹകരിക്കുന്നതാണ്. അവിടെ വർഗീയതയോ മതവിദ്വേഷമൊന്നുമില്ല.
നമ്മുടെ ജീവിതത്തിൽ ഇതുവരെ കാണാൻ പറ്റാത്ത സാധനമാണ് ഈ കുംഭമേള. നമ്മിങ്ങനെ കേട്ടിട്ടുള്ളൂ പുറത്തുനിന്ന്. അപ്പൊ അതൊന്നും നേരി ലൈവായിട്ട് കാണാൻ നമുക്ക്. നാട്ടിൽ നടക്കട്ടെ, നല്ല കാര്യങ്ങളൊക്കെ നടക്കട്ടെ. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ വിശ്വാസങ്ങളാണ്, അത് നമ്മൾ എതിർക്കാൻ പാടില്ല.
എല്ലാവരും
എല്ലാവരും വരട്ടെ, ഇത് കാണാൻ ആഗ്രഹിക്കുന്നവർ എല്ലാവരും വരണം.
ഒരു വർഗീയത അങ്ങനത്തെ ഒരു പരിപാടി ഞങ്ങൾക്ക് ഇടയിലില്ല. എന്റെ പേര് വാസുദേവൻ എന്നാ. ഇതൊക്കെ എന്റെ സുഹൃത്തുക്കളാണ്, ഇവരൊക്കെ വേറെ ആൾക്കാരെ.
എല്ലാ വർഷവും എല്ലാ വർഷം വരണം ഇവിടെ. അങ്ങനെ ആഗ്രഹിക്കുന്ന ആൾക്കാർ, അങ്ങനത്തെ ജനങ്ങളാണ് ഇവിടെ താമസിക്കുന്നത്.
കുംഭമേള വരണമെങ്കിൽ ഞങ്ങൾക്കൊക്കെ സന്തോഷമേ ഉള്ളൂ, ഞങ്ങൾക്ക് കാണാമല്ലോ.
ഞങ്ങൾ സ്വാഗതം ചെയ്യും. ഞങ്ങൾ ഞങ്ങൾ നാട്ടിൽ, എന്റെ പേര് നാസറാണ്. അത് ഞങ്ങൾ ഇവരൊക്കെ നമ്മളെ സുഹൃത്താണ്. ഈ വരണമെന്നാണ് ഞങ്ങൾക്ക് ആഗ്രഹം. ഇതിന് വലുത് വരണമെന്ന് ഞങ്ങളെ ആഗ്രഹം.
നമസ്കാരം, പീപ്പിൾ വോയിസ് കേരളയിലേക്ക്. ഞാനിപ്പോ നിൽക്കുന്നത് മാമാങ്കത്തിന്റെ ചരിത്രമുറങ്ങുന്ന തിരുനാവായയുടെ മണ്ണിലാണ്. ജനുവരി പതിനെട്ടിനാണ് മഹാമഹോത്സവം, അതായത് കേരളത്തിന്റെ കുംഭമേള ഇവിടെ അരങ്ങേറാൻ വേണ്ടി പോകുന്നത്. തിരുനാവായക്കാരെല്ലാം വലിയ രീതിയിലേക്ക് സന്തോഷത്തിലാണ്. ഇനി കുംഭമേള വരുന്നതിന്റെ അവരുടെ വിശേഷങ്ങളിലേക്ക് പോകാം.
നമ്മളത് സംഭവം എന്താന്ന് നമുക്ക് അറിഞ്ഞിരിക്കണം, നല്ലതാണ്. നമ്മളെ നാട്ടിനൊരു ഇങ്ങനൊക്കെ വരുമ്പോഴാണ് നാട്ടിനൊരു പേര് കിട്ടുള്ളൂ, ഒരു വികസനം എന്നൊക്കെ ഒരു സംഗതികൾ അറിയുള്ളൂ. എന്തായാലും കുംഭമേള വന്ന് നല്ല റാഹത്തോട് കൂടിയിട്ട് പരിപാടി ഉഷാറായിട്ട് പോട്ടെ.
എങ്ങനെ എങ്ങനെ കുംഭമേള വന്ന്
നല്ല റാഹത്തായിട്ട് പോട്ടെ, ഉഷാറായിട്ട് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാതെ കുംഭമേള കഴിഞ്ഞ് പോട്ടെ നമ്മൾ പറയും. അതാണ് നമുക്ക് വേണ്ടത്. എല്ലാവരും വന്ന് സ്വാമിമാര് വന്ന് അവരെ വലിയ അവരെ കർമ്മങ്ങൾ ചെയ്ത് നല്ല മനസ്സോട് കൂടിയിട്ട് നമ്മളെ ഈ മലപ്പുറം ജില്ലയിൽ തന്നെ അവർ പോകണം, നല്ല റാത്തായിട്ട് പോകണം എന്ന് നമ്മളെ ഉദ്ദേശം. അല്ലാതെ റാത്തായി എന്ന് പറഞ്ഞാൽ നമ്മളെ ഞങ്ങളെ രീതിയിൽ ഇസ്ലാമിൽ റാത്ത് ഈമാൻ എന്നൊക്കെ പറയും. നമ്മൾ ഈമാനോട് കൂടി പല ചടങ്ങുകൾ കഴിച്ച് പോകുക എന്നാണ് നമ്മളെ ഉദ്ദേശം.
അത്രയ്ക്കും സന്തോഷമായിട്ട് വരട്ടെ.
അത്രക്ക് സന്തോഷമായിട്ടാണ് പരിപാടി. നമ്മളെ തിരുനാവായ നവാമുകുന്ദ ക്ഷേത്രത്തിൽ ഇങ്ങനൊരു സംഭവം എൻ്റെ ചെറുപ്പത്തിൽ ആദ്യം എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഈ കുംഭമേള നടക്കുന്നത്. എന്തായാലും നല്ല ഭംഗിയായിട്ട് നടക്കട്ടെ, അതാണ് നമുക്ക് വേണ്ടത്.
കുംഭമേള നന്നായി നടക്കട്ടെ. അതൊരു മതപരമായ ആചാരമാണെങ്കിൽ ആചാരം അതിനനുസരിച്ചിട്ട് നടക്കുക. ഈ നാട്ടിലെ സാമൂഹ്യ അന്തരീക്ഷ സൗഹാർദ്ദമൊക്കെ നല്ല നിർത്താൻ അത് ഉതകുന്നുണ്ടെങ്കിൽ അത് നല്ലതാണെന്നാണ്. മലപ്പുറം ജില്ല എന്ന് പറഞ്ഞാൽ അത് മലപ്പുറത്തെ കുറിച്ച് അറിയായിട്ട് പറയാണ്. മലപ്പുറം ജില്ലയിലെ ജനങ്ങൾ എന്ന് പറഞ്ഞാൽ സ്നേഹിച്ചാൽ ചങ്ക് പറിച്ചു കൊടുക്കുന്ന ജനങ്ങളാണ്. അത് മറ്റു നാട്ടിൽ നിന്ന് ഇവിടെ വന്ന് ജീവിക്കുന്ന ആളുകൾക്കറിയാം മലപ്പുറം ജില്ല എന്താണ്. അവരുമായി ഇടപഴകി ജീവിക്കുമ്പോൾ മലപ്പുറം ജില്ലയിലെ ജനങ്ങൾ എന്താണെന്നൊരു സമൂഹത്തിന് മനസ്സിലാവുള്ളൂ. വെറുതെ ഓരോരോ തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കുകയാണ്. മലപ്പുറം ജില്ലയിലെ ജനങ്ങൾ എന്ന് പറഞ്ഞാൽ ഇവിടെ ജാതി മത കക്ഷി, നിങ്ങൾക്കറിയാലോ, ഇപ്പോൾ വിമാന ദുരന്തം ഉണ്ടായി, അതുപോലുള്ള സംഭവങ്ങളിലൊക്കെ അവിടെ ജാതി മതം ഒന്നും നോക്കിയിട്ടല്ല, അവിടെ ഒരു ജീവനാണ് മലപ്പുറം ജില്ലയിലെ ജനങ്ങൾ വില കൽപ്പിക്കുന്നത്, മനുഷ്യ ജീവനാണ് വില കൽപ്പിക്കുന്നത്. അല്ലാതെ ജാതിക്കോ മതത്തിനോട് പ്രസക്തിയില്ല. ഓരോ മനുഷ്യർക്കും അവൻ്റെതായ നമ്മളെ ജാതിയിലും മതത്തിലൊക്കെ അനുസരിച്ച് ജീവിക്കാൻ നല്ല സ്വാതന്ത്ര്യമുള്ളൊരു ജില്ലയാണ് മലപ്പുറം. മലപ്പുറത്തിനെ കുറിച്ച് ആളുകൾ വെറുതെ തെറ്റിദ്ധാരണ ഉണ്ടാക്കുകയാണ്.
ഇവിടെ നമ്മുടെ നാട്ടിൽ ഒരുപാട് ആളുകൾ, ഒരുപാട് സാംസ്കാരിക നേതാക്കന്മാരൊക്കെ ഉള്ള സ്ഥലങ്ങൾ ഞങ്ങൾ തിരുനാവായ ഭാഗങ്ങൾ. ഇവിടെ ഒരുപാട് കാര്യങ്ങൾ, ഇപ്പോൾ ഈ മഹാകുംഭമേള, ഇപ്പോൾ നിങ്ങൾ പറയുന്ന മഹാകുംഭമേള എന്ന് പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ മലപ്പുറം ജില്ലക്കാരാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ആര് എങ്ങനെ എന്തോ മത മതത്തിന് ഏറ്റവും ഇമ്പോർട്ടൻസ് കാണിക്കുന്ന, അല്ലെങ്കിൽ മതസൗഹാർദ്ദം കൂടുതലായിട്ട് ഊട്ടി ഉറപ്പിക്കുന്ന ആഗ്രഹങ്ങളുള്ള ആളുകളാണ് ഞങ്ങളൊക്കെ. ഇവിടെ ആര് എങ്ങനെ എന്ത് പറഞ്ഞോട്ടെ, ഒരുപാട് ആളുകൾ പല നമ്മളിപ്പോൾ എഫ് ബിയിലൊക്കെ ഒരുപാട് വിമർശനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും ഞങ്ങളുടെ നാട്ടിനെ സംബന്ധിച്ചിടത്തോളം ഒരു സിമ്പിളാണ്, വളരെ വളരെ സിമ്പിളാണ്. അതായത് ഞങ്ങൾക്ക് ഇവിടെ ആളുകൾ വന്ന് അവരവരെ ആ മതത്തിൻ്റെ കാര്യങ്ങൾ ഇവിടെ അനുവർത്തിച്ച് പോന്നോട്ടെ, ഞങ്ങൾക്ക് എന്താണ് പ്രശ്നം? ഞങ്ങൾ എന്ന് പറഞ്ഞ ആളുകളെ കൈ നീട്ടി സ്വീകരിക്കും, മലപ്പുറം ജില്ലക്കാർ പ്രത്യേകിച്ച്. കാരണം ഇവിടെയൊക്കെ ഞങ്ങൾക്ക് പല നാട്ടിൽ നിന്ന് ആളുകൾ വരുന്നതാണ്. ഇപ്പോൾ ഒരു പല ആവശ്യങ്ങൾക്കും ഇവിടെ ആൾക്കാർ ഞങ്ങളെ സമീപിക്കാറുണ്ട്. ഇവിടെ ഞങ്ങൾക്ക് എന്ത് വന്നാലും, ഇവിടെ ഈ കുംഭമേളല്ല, ഇവിടെ എന്ത് കാര്യങ്ങൾ വന്നാലും ഞങ്ങൾ അവരെ ഇരു കൈ നീട്ടി സ്വീകരിക്കും. പല ആളുകളും പല വിമർശനങ്ങളൊക്കെ നടന്നോട്ടെ, പക്ഷെ ഞങ്ങളെ ഒന്നും ബാധിക്കുന്ന വിഷയമല്ല. ഇവിടെ കുംഭ കുംഭമേള അടിപൊളിയായിട്ട് നടക്കും, ഒരു പ്രയാസമില്ല. പല വിമർശനങ്ങളൊക്കെ നടന്നോട്ടെ, ഒന്നും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു വിഷയമുള്ള കാര്യമല്ല. ഇതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
പത്ത് ലക്ഷം അല്ലെങ്കിൽ അഞ്ചു ലക്ഷം മുതൽ പതിനഞ്ച് ലക്ഷം വരെ ആളുകൾ വരുന്നതാണ് ഈ കുംഭമേളയ്ക്ക് വരുന്നത്. പതിനാറാം തീയതിയാണ് ഇന്ന്, പതിനെട്ടാം തീയതിയാണ് കുംഭമേള നടക്കാനിരിക്കുന്നത്. ഒരു പാലം നിർമ്മിക്കുന്നുണ്ട് അവിടെ, അതായത് കവുങ്ങ് വെച്ചിട്ട് പാലം നിർമ്മിക്കുന്നുണ്ട്.
നിർമ്മിക്കുന്നത് അതെ, തീർച്ചയായും
ഞാൻ പറയുന്നത് കെ ടി ജലീലിന്റെ പദ്ധതിയിൽ നല്ല രീതിയിലേക്ക് ഒരു പാലം വരാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് മെട്രോ ശ്രീധരനടക്കം പാര വെച്ച ഒരു ചരിത്രം നമുക്കിവിടെ ഉണ്ട്.
ഉണ്ടായിട്ടുണ്ട്,
ഇന്ന് ആ പാലം ഉണ്ടെങ്കിൽ ശരിക്കും ഭക്തജനങ്ങൾക്ക് എന്തായിരുന്നു, സുഖമായിട്ട് നടക്കാമായിരുന്നു.
ഒരുപാട് ആളുകൾ ഉപകാരം. അതെ,
അതായത് മെട്രോ ശ്രീധരനോടാണ് എനിക്ക് പറയാനുള്ളത്. അന്ന് ആ പാലം ശരിക്കും ഉണ്ടെങ്കിൽ ഇന്ന് ഭക്തജനങ്ങൾക്ക്, അന്ന് മതത്തിന്റെ പേരിൽ അത് ബ്ലോക്ക് ചെയ്തു എന്ന് ഞാൻ അറിയപ്പെട്ടത്, ആ മതം വ്രണപ്പെടുത്തി എന്നാണ് പറയുന്ന പറഞ്ഞിട്ടാണ് സ്റ്റേ വാങ്ങിയത്.
അയാള് മതം വ്രണപ്പെടുത്തുന്ന അറിയുന്നു. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ അതെ
ഇന്ന് ആ പാലം ഉണ്ടെങ്കിൽ ശരിക്കും ഭക്തജനങ്ങൾക്ക് എന്തുണ്ടായിരുന്നു, സുഖമായിട്ട് അതിലൂടെ യാത്രയായിരുന്നു.
അതെ
നിങ്ങളെ കൊണ്ട് ദൈവം കെട്ടിച്ചാണ് ആ പാലം.
അതെ കറക്റ്റാണ്. അതായത് ഇവിടെ ഇപ്പോൾ ആ പാലത്തിന്റെ എല്ലാ പ്രാരംഭ നടപടികളും നടന്നുകൊണ്ടിരിക്കുകയാണ്, ആളുകളൊക്കെ സപ്പോർട്ടാണ്. പക്ഷേ ഇയാൾ വന്നിട്ട് ഇപ്പോൾ ഇന്നലെ വന്നിട്ട് അയാൾ പ്രസ്താവന നടത്തിയിട്ടുണ്ട്, മതം വ്രണപ്പെടുന്നു. എന്ത് മതം വ്രണപ്പെടുന്നു ഇവിടെ? എന്ത് മതം ഇവിടെ ഇവിടെ നമ്മളെ ഈ മലപ്പുറം ജില്ലേന്ന് അറിയുന്ന, പ്രത്യേകിച്ച് ഞങ്ങൾ തിരുനാവായ ഭാഗങ്ങളായിരുന്ന ആളുകൾക്കറിയാം, ഇവിടെ എല്ലാവരും വളരെ സൗഹാർദ്ദമായി ജീവിക്കുന്ന ഒരു അന്തരീക്ഷമുള്ള സ്ഥലമാണ്. ഇവിടെ കുംഭമേള പോലത്തെ പരിപാടി നടക്കട്ടെ, ഇവിടെ നടന്ന് കാണിക്കട്ടെ ആൾക്കാർ, അത്ര നമുക്ക് പറയാനുള്ളൂ.
നല്ലതാണ്. നമ്മുടെ കേരളത്തിൽ ആദ്യമായിട്ടാണല്ലോ ആദ്യമായിട്ടല്ല, നമ്മളെ ഞാൻ ഇതുവരെ കേരളത്തിൽ ഇന്നുവരെ കണ്ടിട്ടില്ല. ഞങ്ങൾക്ക് കാണാനായി നന്നായി, ആള് പറഞ്ഞ മാതിരി നന്നായി പരിപാടി കഴിഞ്ഞ് നന്നായി തിരിച്ചു പോട്ടെ. നമ്മളെല്ലാവിധ ആശംസകളും ഉണ്ടാവും.
മലപ്പുറത്തിനെ കുറിച്ച് ഇങ്ങനെയല്ല പല ആളുകളും തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്നത്. എന്താണ് മലപ്പുറം?
മലപ്പുറം എന്ന് എല്ലാവരും പറയുന്നത് ഒരു മുസ്ലിം, കൂടുതൽ മുസ്ലിമുള്ള സ്ഥലമാണ് മലപ്പുറം ഡിസ്ട്രിക്ട്. അതിലിപ്പോ ഞങ്ങളിവിടെ മലപ്പുറം തിരുനാവായ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഹിന്ദുക്കള്, മുസ്ലിംസ്, ക്രിസ്ത്യാനി, അങ്ങനെ ഞങ്ങളെല്ലാവരും ഒരേപോലെ കഴിയുന്ന വ്യക്തികളാണ്. ഇപ്പോൾ ഓട്ടോറിക്ഷ, നമ്മൾ ഓട്ടോറിക്ഷ ഡ്രൈവറാണ്. ഇപ്പോൾ നമ്മുടെ വണ്ടി മുസ്ലിംസ് മാത്രം വന്ന് തിര തെരഞ്ഞു വിളിക്കുന്നില്ല, ഹിന്ദുക്കളും വന്ന് വിളിക്കും, ബി ജെ പിക്കാർ വന്ന് വിളിക്കും, എൻ ഡി എഫുകാർ വന്ന് വിളിക്കും, എല്ലാവരും വന്ന് വിളിക്കണം. അങ്ങനെ ഒരു പ്രശ്നമില്ലാത്ത ഏരിയയാണ് മലപ്പുറം ഡിസ്ട്രിക്റ്റിലെ തിരുനാവായ ദേശം പ്രത്യേകിച്ച്. അത് കലക്കാൻ വേണ്ടി ആൾക്കാർ പലതും പറഞ്ഞുണ്ടാക്കും. അതങ്ങനെയാണ്. കുംഭമേള വന്നാൽ അതുണ്ടാവും ഇതുണ്ടാവും, അത് മലപ്പുറം ഡിസ്ട്രിക്റ്റിനെ നശിപ്പിക്കാനായിരിക്കും, മുസ്ലിംസിനെ തമ്മിലൊരു പോരാടായിരിക്കും. അതും ഞങ്ങളിവിടെ ആരും, ഇപ്പൊ എൻ്റെ സഹപ്രവർത്തകൻ പറഞ്ഞ പോലെ ഞങ്ങളാരും അങ്ങനെ പ്രതീക്ഷിച്ചിട്ടില്ല. നമ്മൾ ഓട്ടോറിക്ഷ ഡ്രൈവർമാരാണ്, പല ആൾക്കാരും ഞങ്ങളുടെ വണ്ടി കയറുന്നതാണ്. ആരും ഇതിനെപ്പറ്റി ആരും മോശമായിട്ട് പറഞ്ഞ് നമ്മൾ കേട്ടിട്ടില്ല.
നമ്മുടെ ജീവിതത്തിൽ ഇതുവരെ കാണാൻ പറ്റാത്ത സാധനമാണ് ഈ കുംഭമേള. നമ്മളിങ്ങനെ കേട്ടിട്ടുള്ളൂ പുറത്തുനിന്ന്.
ആ
അപ്പൊ അതൊന്നും നേരിൽ ലൈവായിട്ട് കാണാൻ നമുക്ക്.
അതെ,
നാട്ടിൽ നടക്കട്ടെ, നല്ല കാര്യങ്ങളൊക്കെ നടക്കട്ടെ. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ വിശ്വാസങ്ങളാണ്, അത് നമ്മൾ എതിർക്കാൻ പാടില്ല.
ആ
നല്ല കാര്യങ്ങൾ അങ്ങനെ നടന്നു പോട്ടെ,
എല്ലാ വിശ്വാസവും അംഗീകരിച്ചുകൊണ്ട് അല്ലേ?
അവരവർ അംഗീകരിച്ചുകൊണ്ട് അവരാര് ഓരോരുത്തർക്കും ഓരോ വിശ്വാസങ്ങളല്ലേ, അതിനെ നമ്മൾ അംഗീകരിക്കുന്നു.
സന്തോഷമുണ്ടോ അവിടെ വരുന്നതില്?
ഏ പൂർണ്ണമായിട്ട് സന്തോഷമാണ്.
ആണ്.
ആ
അപ്പൊ ഒരു കുറച്ച് ദിവസം അവിടെ അടിപൊളിയായിരിക്കും.
ആ അത് അങ്ങനെ തന്നെ. പിന്നെ ലേശം ബുദ്ധിമുട്ടുകൾ ആൾക്കാർക്ക് ഉണ്ടാവും. പിന്നെ ബ്ലോക്കും കാര്യങ്ങളൊക്കെ അതിനുള്ള സൗ അതിനുള്ള ഇത് ഇവിടെ നമ്മളെ സജ്ജീകരണങ്ങളൊക്കെ
ഈ അവസരത്തിൽ പറയാൻ പാടുണ്ടോ എന്ന് എനിക്കറിയില്ല. അതായത് ഒരു പാലം കെ ടി ജലീലിന്റെ പദ്ധതിയിൽ അവിടെ കെട്ടാൻ വേണ്ടി പറഞ്ഞായിരുന്നു. ഇന്ന് പാലം വെറും ഒരു ഉടായ്പ ലെവലിൽ മറ്റേ കഴുങ്ങ് വെച്ച് പണിതുകൊണ്ടിരിക്കുക. ഇന്ന് ശരിക്കും ആ പാലം ഉണ്ടെങ്കിൽ ശരിക്കും അവർക്ക് യാത്ര ചെയ്യായിരുന്നു അല്ലെ?
അതും ജന എല്ലാം ശരിക്കും യാത്ര യാത്ര ചെയ്യായിരുന്ന ആ ജനങ്ങൾക്കൊക്കെ അതേമാതിരി വേണ്ട കാര്യങ്ങൾ അതേമാതിരി തന്നെ ഓരോരുത്തർ സ്റ്റേ കൊടുത്തിട്ടും കാര്യങ്ങൾ ഇല്ലാതാക്കി ഇല്ല വികസനങ്ങൾ ഇല്ല മുരടിപ്പിക്കാന്നുള്ള ആ ഞങ്ങളുടെ അഭിപ്രായം അതാണ്.
അല്ലെ? അപ്പൊ നിങ്ങളെ സംബന്ധിച്ച് ആ അത് ശരിക്കും ഞാൻ പറഞ്ഞ സത്യമാണോ?
സത്യം തന്നെ. അത് ഉണ്ടെങ്കിൽ
ആ പാലം ശരിക്കും ഉണ്ടെങ്കിൽ ആ ഭക്തജനങ്ങൾക്ക് വേണ്ടി അതിലൂടെ നടക്കാനുള്ള കാര്യം ഒന്ന് നടന്നേനെ
നടന്ന് തീർച്ചയായിട്ടും നടന്നേനെ. അതെ അതെ അതെ.
അല്ലേ?
കുംഭമേള നല്ല പരിപാടിയാണ്. കുറേ കാലങ്ങളായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് വരികയെന്ന് പറഞ്ഞപ്പോൾ കേട്ടപ്പോൾ ഒരു ഇതുണ്ടായിരുന്നു, സന്തോഷം തന്നെയാണ്.
ആ
വേറെ അതിനെപ്പറ്റി പിന്നെ എന്താ വെച്ചാൽ നമ്മൾ ഇത്രയും കാലമായിട്ട് കണ്ടിട്ടില്ല. അതിനെപ്പറ്റി എന്തെങ്കിലും അഭിപ്രായം പറയണമെങ്കിൽ കാണാൻ ആഗ്രഹം, എന്താ കാണാന്നുള്ള ആഗ്രഹമുണ്ട്.
അപ്പൊ കാണാനുള്ള ഒരു ആഗ്രഹത്തിലാണ് നിൽക്കണേ. മലപ്പുറം എങ്ങനെയാ? മലപ്പുറത്ത് പല ആളുകളൊക്കെ മോശമായി ചിത്രീകരിക്കും. മലപ്പുറം എങ്ങനെയാ?
അതൊക്കെ വെറുതെ പറയാം.
മലപ്പുറം എങ്ങനെയാ?
ഏയ് മലപ്പുറം കഴിഞ്ഞാൽ എല്ലാ എല്ലാ കാര്യത്തിനും മലപ്പുറത്തെ ജനങ്ങളെ അതിന് സഹകരിച്ചിട്ടേ ഉള്ളൂ എല്ലാ കാര്യത്തിനും. ഇവിടെ ഇപ്പോൾ വേലാണെങ്കിലും അയ്യപ്പൻ വിളക്കാണെങ്കിലും എല്ലാ കാര്യത്തിനും മലപ്പുറത്തെ മുസ്ലിമീങ്ങൾ മുന്നിലുണ്ടാവും. ഇവിടെ അയ്യപ്പൻ വിളക്കെന്ന് പറഞ്ഞ സംഗതി ഉണ്ടായിരുന്നു. അത് അയ്യപ്പൻ വിളക്കിനാണെങ്കിലും ഉണ്ടാവും. ഞങ്ങളൊക്കെ സഹകരണത്തിൽ കൂടിയാണ് നടക്കലത്. അതേപോലെ വൈരങ്കോട് വേല, അതിനൊക്കെ ഞങ്ങളെ ആൾക്കാരെ മുന്നിലുണ്ടാവുക.
കുംഭമേള നടക്കട്ടെ, ഞങ്ങള് കുലുക്കി സർബത്തും കപ്പലണ്ടി ഒക്കെ വെക്കും.
ഈ നാട്ടില് കുറെ പിന്നെ വ്യാപാരങ്ങൾ നടക്കും, ജനങ്ങൾ വരും, ഈ പ്രദേശമൊക്കെ ഒന്ന് നന്നാവട്ടെ. ഇത് പിന്നെ വിശ്വാസപരമായ കാര്യങ്ങളല്ലേ, അത് അവരുടെ ആശയപ്രകാരം നടക്കട്ടെ. അതാണ് ഈ നാട്ടിലെ വിചാരം. ഇത് മലപ്പുറം അല്ലേ, മലപ്പുറം എന്തിനോട് സഹകരിക്കുന്നൊരു നാടാണ്. അവിടെ വർഗീയതയോ മതവിദ്വേഷമൊന്നുമില്ല. ഈ കുംഭമേള കുംഭമേളയോടും ഞങ്ങൾ സഹകരിക്കുന്ന ഒരു രീതിയാണ് പുലർത്തുന്നത്. പിന്നീടുള്ള പറയുന്നതൊക്കെ വെറുതെ ചില നാമൂസുകളാണ്, അതിലൊന്നും കഥയില്ല.
എന്തുകൊണ്ട് അങ്ങനെ പറയുന്നു?
അല്ല പറയാ, ഇങ്ങനെ ഒരു ആക്ഷേപങ്ങൾ കേട്ടു, ഒരു വർഗീയപരമായ പരാമർശങ്ങളൊക്കെ സന്യാസിമാരിൽ നിന്നൊക്കെ, സന്യാസിയിൽ നിന്ന്. ഇപ്പൊ ജനങ്ങള് മൊത്തം ഈ മലപ്പുറത്തിന്റെ മനസ്സെപ്പോഴും മതേതര മനസ്സാണ്. ആ മതേതര മനസ്സെപ്പോഴും എല്ലാറ്റിനെയും എല്ലാ വിശ്വാസത്തെയും ഉൾക്കൊള്ളുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. പിന്നെ അവനക്ക് അവനവന്റെ മതം എന്ന് പറഞ്ഞ പോലെ അവർക്ക് അവരുടെ വിശ്വാസം, പിന്നെ മറ്റുള്ളവർക്ക് മറ്റുള്ളവരുടെ വിശ്വാസം, അതിനെ മാനിക്കുക, അത്രയേ ഉള്ളൂ.
തിരുനാവായ ഞങ്ങൾ ഇതിന് സ്വാഗതം ചെയ്യും. കാരണം ഈ മലപ്പുറം ഇവിടെ അത്രയും ഞങ്ങൾക്ക് മലപ്പുറത്ത് എന്ന് പറഞ്ഞാൽ മലപ്പുറത്തെ കുറിച്ച് പറയാന്ന് വെച്ചെങ്കിൽ ഒരു വർഗീയത അങ്ങനത്തെ ഒരു പരിപാടി ഞങ്ങൾക്ക് ഇടയിലില്ല. എൻ്റെ പേര് വാസുദേവൻ എന്നാ, ഇതൊക്കെ എൻ്റെ സുഹൃത്തുക്കളാണ്, ഇവരൊക്കെ വേറെ ആൾക്കാരാണ്. ഞങ്ങൾക്ക് അങ്ങനത്തെ ഒരു വർഗീയത അങ്ങനത്തെ ഒരു ഇല്ല. ഞങ്ങളിത് എങ്ങനെ വരണമെന്ന് ഞങ്ങൾക്ക് ഞങ്ങൾ ആരും അതിൽ ഇൻവോൾവ്ഡും ഇല്ല, ഞങ്ങൾ ആരും അതിൽ ഇൻവോൾവ്ഡ് ഇല്ല. ഇത് ആര് വന്ന് ചെയ്യുന്ന അവർ ഞങ്ങൾ നോക്കിക്കാണത് എങ്ങനെ സന്തോഷമുണ്ട്.
സന്തോഷമാണോ ശരിക്ക്?
കാരണം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെ തൊഴിൽ ഇതാണ്, ഞങ്ങൾക്ക് ഓട്ടം കിട്ടും, ഞങ്ങൾക്ക് അതേ സന്തോഷമുള്ളൂ.
ഇങ്ങനെ ഒരു സ്ഥലത്ത് നടാൻ ഞങ്ങൾ കാണുന്നത് എങ്ങനെയെന്ന് ഞങ്ങൾക്ക് അറിയില്ല. ഈ ആ- ഈ പതിനഞ്ച് ലക്ഷം ആൾക്കാർ വരും എന്നുള്ളത് ഞങ്ങൾക്ക് കണ്ടാലേ അറിയുള്ളൂ. അത്രയുള്ളൂ ഞങ്ങൾക്ക് പറയാനുള്ളത്.
എന്താണ് ഈ ഇങ്ങോട്ട് ഇവിടെ വരുന്നതിനോട് പറയാനുള്ളത്?
പിന്നെ ഞങ്ങൾ സ്വാഗതം ചെയ്യും. ഞങ്ങൾ ഞങ്ങൾ നാട്ടിൽ, എൻ്റെ പേര് നാസറാണ്. അത് ഞങ്ങൾ ഇവരൊക്കെ നമ്മളെ സുഹൃത്താണ്. ഈ വരണമെന്നാണ് ഞങ്ങൾക്ക് ആഗ്രഹം. ഇതിന് വലുത് വരണമെന്ന് ഞങ്ങളെ ആഗ്രഹം.
ആ, എന്താണ് ഇതിൽ വലുതുള്ളത്?
വലിയ ഇതിൽ വലുത് വലിയ കുംഭമേള രണ്ടായിരത്തി ഇരുപത്തെട്ടില് വരണമെന്ന് പറഞ്ഞു.
ആ ആ
ആ അത് വരണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹം. ഞങ്ങൾക്ക് യാതൊരു പ്രശ്നമില്ല. ഞാൻ ഞങ്ങൾ നാട് വികസിക്കണം, അത്രയുള്ളൂ ഞങ്ങൾക്ക്.
ഇവിടെ എന്താണ് മലപ്പുറം?
മലപ്പുറം നമ്പർ വണ്ണാണ്, ഒരു കുഴപ്പമില്ല. ഒന്നുമില്ലാതെ ആൾക്കാർ കഴിച്ചിലാവണമെന്ന് ഞങ്ങളെ ആഗ്രഹം. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളും സഹായിക്കും, അത്രേ ഉള്ളൂ.
കുംഭമേള ഇത്രയും കാലം ഇല്ലാതിരുന്നത് പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ പൊട്ടിമുളച്ചതുപോലെ വേണ്ടത്ര ആസൂത്രണമില്ലാതെ കൊണ്ടുവന്നതാണോ എന്ന് എനിക്ക് തീർച്ചയായിട്ടും സംശയമുണ്ട്.
എന്തുകൊണ്ട് അങ്ങനെ പറയുന്നു?
പറയാൻ ഒന്നാമത് ഒരു ഇടുങ്ങിയ ഒരു സ്ഥലമാണ് തിരുനാവായ. ഇവർ പറയുന്ന പോലെ ഒരു ലക്ഷം അമ്പതിനായിരം പേരൊക്കെ വന്ന്
ഒരു ലക്ഷം അമ്പതിനായിരം അല്ല, അഞ്ചു ലക്ഷം മുതൽ പതിനഞ്ചു ലക്ഷം വരെ.
അഞ്ച് ഓക്കെ, ആ പറഞ്ഞതിൽ ഒരു ലക്ഷം മാക്സിമം ഒരു ലക്ഷം വന്നാൽ തന്നെ ഈ കൺജസ്റ്റഡ് ആയിട്ട് തിരക്കേറിയ ഈ ഒരു സ്ഥലത്ത് എങ്ങനെ ഉൾക്കൊള്ളാനാവും? പ്രാഥമിക കാര്യങ്ങൾ എങ്ങനെ ചെയ്യാനാവും? പുഴ മാത്രമാണ് നമ്മൾ ആശ്രയിക്കുന്നത്.
പക്ഷേ മധു അല്ലേ പേര്? മധുവിനോട് എനിക്ക് പറയാനുള്ളത്, ഇപ്പൊ കെട്ടിക്കൊണ്ടിരിക്കുന്ന പാലമുണ്ട്. നിങ്ങൾ ഈ സുരക്ഷ കുറവുണ്ട് എന്ന് പറയുമ്പോൾ ഇപ്പൊ കെട്ടിക്കൊണ്ടിരിക്കുന്ന പാലം അമ്പതിനായിരം പേര് പോലും കയറി കഴിഞ്ഞാൽ പൊളിയുന്ന പാലമാണ്.
തീർച്ചയായിട്ടും.
കുറച്ചു മുമ്പ് കെ ടി ജലീലിന്റെ പദ്ധതിയിലൂടെ വലിയൊരു പാലം നടപ്പാക്കാൻ വേണ്ടി പോയിരുന്നു. അതിനെ തടസ്സപ്പെടുത്തിയത് ഇവരെ ഇവരെ കൂട്ടത്തിൽപ്പെട്ട ആളുകൾ തന്നെയാണ്.
അത് ആരെ ആരെ തടസ്സപ്പെടുത്തിയത്? തീർച്ചയായിട്ടും. അപ്പൊ ആ പാലം വന്നാൽ കാര്യം ഉണ്ടാവുമായിരുന്നു.
ഉറപ്പല്ലേ? പത്ത് ജനങ്ങൾക്ക് സിമ്പിളായിട്ട് സുഖമായിട്ട് യാത്ര ചെയ്യാനുള്ള സൗകര്യം ഉണ്ടായിരുന്നു.
അതെ അതെ, തീർച്ചയായിട്ടും.
ആ പാലം പൊളിഞ്ഞില്ലേ ഭാഗ്യം.
അല്ല, ഭാഗ്യം എന്ന് വെച്ചാലേ നമ്മളിപ്പോൾ വരുന്നത് ആരാണെങ്കിലും മനുഷ്യജീവനല്ലേ, ഒരാളാണെങ്കിൽ പോലും അതിൽ അപകടപ്പെടാൻ പാടില്ലല്ലോ. അപ്പോൾ വേണ്ടത്ര സുരക്ഷാ ക്രമീകരണങ്ങൾ ഈ കാര്യത്തിൽ തീർച്ചയായിട്ടും ഉണ്ടായി.
താങ്കൾ പറയുന്നതിൽ ഒരുപാട് ബൈറ്റ് ചെയ്യാൻ എടുത്തു. താങ്കൾ പറയുന്നത് വ്യത്യസ്തമായ ബൈറ്റാണ്. അതായത് ഒരു കുറച്ച് ആളുകളെ കൊണ്ടുവരുമ്പോൾ ഇത് മൈനസ് ആയിട്ട് ഒരിക്കലും എടുക്കണ്ട, തിരുനാവായക്കാരൻ എന്നുള്ള രീതിയിലേക്ക് പറയാണ്, മൈനസ് ആയിട്ട് എടുക്കണ്ട. ഞാൻ പോലും സുരക്ഷ എന്നുള്ള സാധനം ഇവിടെ ഇല്ല. രണ്ട്, ധൃതിപ്പെട്ട് ചെറിയൊരു ഏരിയ വെച്ച് ലക്ഷക്കണക്കിന് ആളുകളെ കൊണ്ടുവരുമ്പോൾ ഉണ്ടാവുന്ന കൺജഷൻ അത് ഭയങ്കര.
അതാണ്, അതെ, അതാണ്, അതെ, അതാണ് സുരക്ഷ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. ഒരു കൺജസ്റ്റഡ് ഏരിയയാണ്, ഇത്രയും ആളുകൾ ഉൾക്കൊള്ളാനുള്ള ഒരു പ്രദേശം അല്ല എന്നുള്ളത് തീർച്ചയാണ്. സുരക്ഷാ പ്രശ്നങ്ങൾ ഒത്തിരി ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പ്രാഥമിക
പക്ഷേ കുറ്റിപ്പുറം പോലും നോക്കുവാണെങ്കിൽ കുറ്റിപ്പുറം പോലും ഓക്കെയാണ്.
ഓക്കെയാണ്. ആ, കുറ്റിപ്പുറം ഒരു പരന്ന പ്രദേശമാണ്.
പക്ഷെ ഇത് ചെറിയൊരു ഇടുങ്ങിയ പ്രദേശമാണ്. അവിടെ എന്തൊക്കെ സംഭവിക്കും, എന്തൊക്കെ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാവും, ഒന്നും കാൽക്കുലേറ്റ് ചെയ്യാൻ കഴിയില്ല അല്ലേ?
ഇതില് അതാണ് നമ്മളൊരു ആശങ്ക, പ്രധാനമായിട്ടുള്ള ആശങ്ക ഇതാണ്, വരുന്ന ആളുകൾക്ക് ഉണ്ടാകുന്ന സാധ്യതയുള്ള ഒരു സുരക്ഷാ ക്രമീകരണങ്ങൾ ആശങ്ക ഉണർത്തുന്നതാണ്.
കുംഭമേള വരണേൽ ഞങ്ങൾക്കൊക്കെ സന്തോഷമേ ഉള്ളൂ. ഞങ്ങൾക്ക് കാണാമല്ലോ.
ആ
നമുക്കിപ്പോൾ എനിക്ക് അറുപത് വയസ്സായി, ഇത്രയും കാലം നമ്മൾ കാണാത്തൊരു സംഭവം കാണില്ലേ. അല്ലാതെ ഇവിടെ മറ്റുള്ളൊരു രൂപത്തിലുള്ള ഒരു പ്രശ്നം ഇവിടെ ഉണ്ടാവില്ല. ഇവിടെ ഞങ്ങളൊക്കെ ഇതിനൊക്കെ സപ്പോർട്ടാണ്.
ആണ്, ഭയങ്കര സപ്പോർട്ടാ.
ആ സപ്പോർട്ടാണ്.
എന്തുകൊണ്ടാ ഭയങ്കര സപ്പോർട്ട് പറയണേ?
കാരണം നമ്മൾ ആദ്യമായിട്ടൊരു സംഭവം കാണാൻ പോകല്ലേ.
ആ
ആ അപ്പൊ നമുക്ക് കാണുന്നൊരു സന്തോഷമുള്ള കാര്യത്തിൽ.
ആ
ആ അല്ലാതെ മല എല്ലാവരും മലപ്പുറം അങ്ങോട്ടും ഇങ്ങോട്ടും പറയാന്നല്ലാതെ ഇവിടെ മൊത്തം ആൾക്കാർ ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കുന്ന ആൾക്കാരാണ്. ഇവിടെ അങ്ങനത്തെ ഒരു പ്രശ്നമേ ഉണ്ടാവില്ല.
ആ ഉണ്ടെങ്കിലും ഉണ്ടാക്കൂല,
ഏയ് അങ്ങനെ സംഭവം ഉണ്ടാവില്ല.
ഉണ്ടാവൂല, ഉറപ്പാണ്.
ഏയ് ഉറപ്പാണ്. ഇത് ഞങ്ങൾ ഈ തിരുനാവായ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു നല്ല ഒരു സ്ഥലങ്ങളാണ്. ഇപ്പൊ നമ്മളൊക്കെ ഞാൻ ടാക്സി ഡ്രൈവറാണ്. തിരുനാവായ അമ്പലത്തിലിട്ട് ഓടുന്ന ടാക്സി ഡ്രൈവറായിരുന്നു. അപ്പോൾ ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ അങ്ങനെ നല്ലൊരു നല്ലൊരു ഐക്യത്തോടു കൂടി മുന്നോട്ട് പോണ സ്ഥലമാണ്.
നല്ല രീതിയിൽ പരിപാടി ഭംഗിയായി നടക്കണം, ആളുകൾ നല്ല പങ്കെടുത്തിട്ട് വിജയിപ്പിക്കണം എന്നാണ് നമുക്ക് പറയാനുള്ളത്.
ആ
നാട്ടിൽ നടക്കുന്ന ഉത്സവത്തിനേക്കാളും വലിയൊരു പ്രതീതിയായിട്ടാണ് ഇപ്പോൾ ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ആണ്.
ആണ്
ആ നമ്മള് ഇപ്പൊ ഈ പറയുണ്ടായി, അതായത് ഈ പാലം ശരിക്കും മുൻപ് ഒരു പാലം ഇവിടെ ഉണ്ടായിരുന്നല്ലോ അല്ലെ? ആ പാലം ശരിക്കും മുൻപൊരു പാലം പണി ഇവിടെ തുടങ്ങി വെച്ചായിരുന്നല്ലോ. ആ പാലം ഇന്ന് ഉണ്ടായിരുന്നെങ്കിൽ
വളരെ ഉപകാരപ്രദവും ഇതിൻ്റെ ഒന്നും ബുദ്ധിമുട്ടില്ലാതെ എല്ലാവർക്കും അപ്പുറത്തും ഇപ്പുറത്തും പാസ് ചെയ്യാൻ ഏറ്റവും നല്ലൊരു സൗകര്യം അത് തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അത് ഭയങ്കരമായിട്ട് മോശമായി പോയി. അതിന്റെ പണി നിർത്തിവെച്ചത് അത് എന്താ ആരൊക്കെ ആയാലും ശരി, അത് മഹാമോശമായി. കാരണം ലോകത്തുള്ള ഏത് ജനത്തിനും ഉപയോഗപ്പെടുന്ന ഒരു പരിപാടിയായിരുന്നു ഒരു പാലം ഒരു നാട്ടിൽ വരിക എന്ന് പറഞ്ഞാൽ. അതില്ലാതാക്കിയതിന്റെ ബാക്കിൽ ആരായാലും അത് ശരിയായില്ല എന്നേ നമുക്ക് പറയാനുള്ളൂ.
നല്ല അഭിപ്രായമാണ്. നാട്ടിലൊരു പുതിയ ഉത്സവമാണത്. ഈ നാട്ടുകാർ കാണാത്തൊരു ഉത്സവമാണത്. ആദ്യമായിട്ട് വരികയാണ്. തരക്കേടില്ല, എല്ലാവർക്കും സന്തോഷമുള്ള ഒരു ഏർപ്പാടാണ്.
എന്താണെന്ന് അറിയാനുള്ള ആകാംക്ഷ ഉണ്ടോ നിങ്ങൾക്ക്?
ആ ഏകദേശം നമുക്ക് അറിയാലോ, അത് പിന്നെ ഒരു ആചാരമാണ്, ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ആചാരമാണ്.
അഞ്ച് ലക്ഷം മുതൽ പതിനഞ്ച് ലക്ഷം വരെ ആളുകളുണ്ടെന്നാ പറയുന്നത്.
ഉണ്ടാവാം, പതിനഞ്ച് ദിവസത്തിലെ പരിപാടിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
കുഴപ്പമില്ല, നല്ല പരിപാടിയാണ്.
വരട്ടെ എന്നാ പറയുന്നത്.
വരട്ടെ വരട്ടെ, എല്ലാവരും കാണണ്ടേ.
കുംഭമേള വരട്ടെ, നല്ലതാണല്ലോ. നമ്മളെ നാട്ടില് നാടൊക്കെ ഒരുപാട് സ്ഥലത്ത് അറിയപ്പെടും. തിരുനാവായ ആദ്യമായിട്ടാണല്ലോ കേരളത്തിൽ മഹാകുംഭമേള നടക്കാൻ പോണത്. അവരെ വിശ്വാസപ്രകാരം അവ അവരെ ആചാരം ഇതൊക്കെ നടക്കട്ടെ, നമുക്ക് കാണാം എന്താന്നുള്ളത്. നമ്മൾ യു പിയിൽ ഇതൊക്കെ കണ്ടിട്ടുണ്ട്, ടി വിയിൽ കാണാന്നല്ലാതെ നേരിട്ട് ഇതുവരെ കണ്ടിട്ടില്ല കുംഭമേള എന്നുള്ളത്. നമ്മൾ നമ്മളെ നാട്ടിലാവുമ്പോൾ നമുക്ക് നേരിട്ട് കാണാം, അവസരം ഉണ്ടാവും
കാണാൻ അവസരം ഉണ്ടാവും, അല്ലേ? അപ്പൊ അതുകൊണ്ട് സ്വീ- വരാൻ വേണ്ടി പറയാണ്.
വരട്ടെ, അവരെ അവരെ ആചാരം അവരെ വിശ്വാസം അത് നമുക്ക് എന്താ വെച്ചാൽ കാണാം.
ഞമ്മക്കൊന്നുമില്ല, കുംഭമേള നടക്കുന്നുണ്ടെങ്കിൽ നടന്നോട്ടെ. ഓല ഓരോ പരിപാടികളല്ലേ, നമുക്കെന്തിനും എതിരെ വരാൻ പറ്റില്ലല്ലോ.
ഇല്ല, നടക്കട്ടെ എന്നാ പറയുന്നത്.
നടക്ക നടന്നോട്ടെ, ഇത് എല്ലാരും പരിപാടി നടത്തണില്ല, അപ്പൊ ഓല് നടത്തണ്ടേ? അതിലിപ്പോ നമുക്കെന്താ കുഴപ്പമുള്ളത്? നല്ല കാര്യല്ലേ.
ആ.
ഓലെ പരിപാടി ഓല് വിജയിപ്പിച്ചോട്ടെ, നല്ല കാര്യല്ലേ. നമുക്ക് ഓലെ കൊണ്ട് ഒരു ഉപദ്രവം നമുക്കില്ല. പിന്നെന്താ നമുക്ക് ബുദ്ധിമുട്ട് വരില്ല, നമ്മ നമ്മളെ കൊണ്ട് ഓലക്കും ബുദ്ധിമുട്ട് വരണില്ല. പിന്നെന്താണ് നമുക്ക് വന്നോണ്ട് ബുദ്ധിമുട്ടായിരിക്കാത്ത ചാനലാ തോന്നുന്നത്, നമുക്കറിയില്ല.
പിന്നെ ആർക്കാണ് ബുദ്ധിമുട്ട്?
അത് വാർത്തയിലാണ് ഇപ്പൊ ഇതിന്റെ ബുദ്ധിമുട്ട് കാണുന്നത്.
നമുക്ക് ആർക്കും ബുദ്ധിമുട്ടില്ല.
ഞമ്മക്ക് എന്ത് ബുദ്ധിമുട്ട് ഇത്? ഞമ്മക്ക് എന്താണ് പോലെ പരിപാടി എടുക്കണ്ടത്? നമ്മള് കാണാൻ പറ്റിയ പോയി കാണും.
ഒന്നാമത്തെ ഉത്തർപ്രദേശിലൊക്കെയാണ് ഈ ശരിക്കും ആ, ഒരുപാട് ദൂരത്തൊക്കെയാണ്. അപ്പൊ നിങ്ങൾക്ക് കൂടെ കാണാനൊരു അവസരം ഉണ്ടാവും അല്ലേ?
ആ അവസരം ഉണ്ടാവും. നമ്മക്കിപ്പോ എല്ലാ സംഗതിയും കാണണ്ടേ?
അതെ,
നമ്മളായി പെട്ട ആൾക്കാരാണ്, കാണണോ? ഓലെ പരിപാടി നമ്മൾ പോയി വീക്ഷിക്കും. എന്താ പരിപാടി എന്ന് നമുക്കറിയണ്ടേ? കുംഭമേള കുംഭമേള നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ളൂ, നമ്മൾ കാണും.
നമുക്ക് കാണാനുള്ള അവസരം ഉണ്ടാവും പറയണേ.
ആ അവസരം ഉണ്ടാവും,
അതുകൊണ്ട് സന്തോഷാണ്.
സന്തോഷം തന്നെ. നമുക്കിപ്പോ എന്താണ്, അതുകൊണ്ട് നമുക്കൊരു ബുദ്ധിമുട്ടില്ല.
നല്ല കാര്യമാണ്, നടക്കട്ടെ. ഒരു മേള വരുമ്പോൾ അതിനെ അത് മാക്സിമം സ്വാഗതം ചെയ്യാനുള്ളത് ഒരു നാട്ടിന്റെ പുരോഗതിയാണെങ്കിൽ നടക്കട്ടെ. അല്ല, നടക്കണം എന്ന് തന്നെ പറയുന്നത്, സ- സന്തോഷത്തിന്റെ ഭാഗമായിട്ടാണ് പറയുന്നത്.
ആ,
സന്തോഷം അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ബിസിനസ്സും അതുപോലെ ഒരുപാട് ഈ തിരുനാവായ ഈ പ്രദേശങ്ങൾ കാണാത്ത ഒരുപാട് ആളുകൾ എന്ത് ചെയ്യും, നാട്ടിൽ, നമ്മുടെ നാട്ടിൽ വരും. അപ്പൊ തീർച്ചയായിട്ടും ആ യെസ് യെസ് yes യെസ് യെസ് ആ സ്വാഗതം ചെയ്യാം.
അതുകൊണ്ട് ആ, കുറച്ചുകൂടെ ഒന്ന് ഉഷാറാവും അല്ലേ? എല്ലാരും സ്വാഗതം ചെയ്യണോ?
തിരുനാവായക്കര എന്നുള്ളത് നല്ലൊരു കാര്യമല്ലേ.
ആ
കാരണം ഞാൻ കുംഭമേളയ്ക്ക് അവിടെ പോയി വന്ന ഒരാളാണ്.
ആ
അപ്പം നമ്മളെ നാട്ടിൻ്റെ അടുത്തുണ്ടാവുമ്പോൾ അതുപോലെ ഭക്തി സാന്ദ്രമായിട്ടുള്ളൊരു അന്തരീക്ഷം ഉണ്ടാകുന്നത് നല്ലതാണ്. അമ്പലത്തിലെ സംബന്ധിച്ചും ബാക്കി എല്ലാവർക്കും. അപ്പം എല്ലാ ജനങ്ങൾക്കും അതിൽ വന്ന് പങ്കെടുക്കാമല്ലോ.
അതെ അതെ.
കാണുന്നതിനെന്താ കുഴപ്പം?
ഇവിടെ എങ്ങനെ നിങ്ങൾ മലപ്പുറത്തുകാരൻ, ഇവിടെ എങ്ങനെ സാഹോദര്യമൊക്കെ എങ്ങനെ ഒന്ന് പറയാമോ?
സാഹോദര്യം, എല്ലാവരും സാഹോദര്യത്തിലാണ് ജീവിക്കുന്നത്.
ആ
ഇവിടെ കുഴപ്പമൊന്നും തോന്നിയിട്ടില്ല നമുക്കിതുവരെ.
ആ ഇവിടെ പുറത്ത് പറയുന്നൊക്കെ
പുറത്ത് പറയണതൊന്നും അല്ലല്ലോ അകത്ത്. പുറത്ത് പറയുന്ന ആൾക്കാരുണ്ടായ അവിടെ അങ്ങനെ ഉണ്ട് ഇവിടെ ഉണ്ട് ഒന്നുമില്ല. ഇവിടെ എല്ലാവരും സഹകരിച്ചു. ഇപ്പൊ സർവോദയമേള അവിടെ നടക്കാൻ പോകുന്നുണ്ട്, അതിനുള്ള പാലം ഉണ്ടാക്കിയിട്ടുണ്ട് സാധാരണ. അതുപോലെ ഒരു പാലം അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിൽ കുറേ ആൾക്കാർക്ക് പോവാ, അങ്ങനത്തെ ഒരു ഇഷ്യൂ ഉണ്ട് തോന്നുന്നു.
അഞ്ചു ലക്ഷം മുതൽ പതിനഞ്ച് ലക്ഷം വരെ ആളുകൾ വരും എന്നാ പറയുന്നത്. അതിന് കപ്പാസിറ്റി ഉണ്ടോ ആ സാധനത്തിന്?
അല്ല, പാലത്തിനും കപ്പാസിറ്റി ഇല്ല. ഒരു ഇൻഫ്രാസ്ട്രക്ചർ ഇവിടെ ഉണ്ടോ? ഇല്ലല്ലോ. ഒരു അമ്പതിനായിരം ആൾ ഇപ്പോൾ സാധാരണ വരുന്നൊരു കർക്കിടക വാവിൽ ഒരു അമ്പതിനായിരം ആൾക്കാർ വരും അറ്റ് ടൈമിൽ. അവരെ ഉൾക്കൊള്ളാനുള്ള തന്നെ ഇവിടെ ഇല്ല. ടോയ്ലറ്റോ മറ്റു സൗകര്യങ്ങളൊന്നുമില്ല.
പക്ഷേ ആൾക്കാർ വന്നവർക്ക് ആ സൗകര്യത്തിനനുസരിച്ച് പോയിക്കോളും.
പക്ഷെ ജനസുരക്ഷ ഉറപ്പാക്കേണ്ടതല്ലേ എന്ന് ഞാൻ ചോദിക്കുന്നത്. മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് ഇവിടെ വരുന്ന ആളുകൾക്ക് സുരക്ഷ, നിങ്ങൾ ഒന്നോ രണ്ടോ ബൈറ്റ് ഇതിൽ പറയുന്നുണ്ട്.
എന്ത്
അതായത് മറ്റു സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന ആളുകൾക്ക് സുരക്ഷ ഉറപ്പാക്കേണ്ടതല്ലേ? അത് വലിയ രീതിയിലേക്കുള്ള സംഭവമാണ് കേട്ടോ.
ആണ് ആണ് അല്ല, അതെ.
നോർമൽ നമ്മളെ കേരളത്തിനെ പറയിപ്പിക്കുന്ന രീതിയിലേക്ക് പോകല്ലെങ്കിൽ.
അപ്പൊ അല്ല, അത് പക്ഷേ ഞാൻ ചോദിക്കട്ടെ, ഈ സംഘാടകരാണല്ലോ ഒക്കെ തീരുമാനിക്കേണ്ടത്. ഈ ഇവിടെ ഒരു മീറ്റിംഗ് ഒക്കെ വിളിച്ചപ്പോഴേ ഈ പോയവർക്കൊക്കെ പറയാലോ ഇന്നെന്നെ ഉണ്ടാക്കിയിട്ടുണ്ടോ, ഒന്നും വേണ്ട, കുടിക്കാനുള്ള വെള്ളത്തിന് സൗകര്യം ഉണ്ടോ ചോദിച്ചാൽ മതി, വേറെ ഒന്നും നമ്മൾ ചോദിക്കുന്നില്ല.
എന്നാലും ഇവിടെ വളരെ നല്ല ഉഷാറ്, നല്ല സ്ഥലമാണ്. അടുത്ത് ഭാരതപ്പുഴ അതിന് അരികത്താണ്. നല്ല ഒരു സ്ഥലമാണ്. നല്ല എല്ലാവർക്കും ഒരു വേണ്ടപ്പെട്ട നല്ല സ്ഥലമാണ്.
ആ വരട്ടെ എന്നാ പറയുന്നത്.
ആർക്കും ഇഷ്ട ആർക്കും ഇഷ്ടപ്പെടുന്ന ആ എല്ലാവരും വരട്ടെ, എല്ലാവരും ആ എല്ലാവരും വരട്ടെ.
ആർക്കും ഇഷ്ടപ്പെടുന്ന സ്ഥലം, അതുകൊണ്ട് എല്ലാവരും വരട്ടെ എന്ന് പറയുന്നത് അല്ലേ? ഏ എല്ലാരും വരട്ടെ.
ഇത് കാണാൻ ആഗ്രഹിക്കുന്നവരെല്ലാവരും വരണം.
ആ എല്ലാരും വിളിക്കുകയാണ്.
എല്ലാവരും വിളിക്കുകയാണ്, എല്ലാവരും വിളിക്കുന്നത് ഇത് കാണുന്ന അത്രയും നല്ല ഇതാണ്, ഇൻട്രസ്റ്റ് ഉള്ളൊരു വിഷയമാണ്.
എല്ലാരും വിളിക്കണേ വിഷയമാണ്. പുറത്തുനിന്നുള്ള കണ്ട് നേരിട്ട് തിരുനാവായ കാണുന്ന പറയുമ്പോൾ ഒരു സന്തോഷ
ആ അതെ, പിന്നെ നമ്മൾ എവിടേക്ക് മറ്റുള്ള സ്ഥലങ്ങളിൽ ആളുകൾ വരുമ്പോൾ അപ്പോൾ അത് നമുക്ക് കാണുമ്പോൾ അത്രയും ജനങ്ങൾ വന്ന് നമുക്ക് കാണും, നമ്മുടെ സ്ഥലത്താണോ ഈ വരുന്നതെന്നുള്ള ഒരു ഇതുണ്ടല്ലോ, ഒരു ഉത്സവം വരുന്നതെന്നുള്ള സന്തോഷമുണ്ട്, വളരെ സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്.
തിരുനാവായ എന്ന നിലയ്ക്ക് ഞങ്ങൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. രാജ്യത്തിന്റെ പല ഭാഗത്തുനിന്നും ആൾ വരുന്നുണ്ട്. തിരുനാവായ ലോക മാപ്പിൽ അറിയപ്പെടാൻ പോവുകയാണ്.
ആ
തീർച്ചയായിട്ടും ഞങ്ങൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. തീർച്ചയായിട്ടും നല്ലൊരു സംരംഭമാണ്. എല്ലാ വർഷവും ഉണ്ട് എന്ന് പറഞ്ഞേക്കണ്. തീർച്ചയായിട്ടും വരണം.
മലപ്പുറം എങ്ങനെയാ?
ഞങ്ങൾ എല്ലാ മതങ്ങളും ഒരുമിച്ച് എല്ലാ മതങ്ങളും ഒരുമിച്ച് ജീവിക്കുന്ന സ്ഥലം ഇവിടെ.
എങ്ങനെ എങ്ങനെ
അപ്പൊ എല്ലാവരും ആഗ്ര ആഗ്രഹിക്കുകയാണ് ഇവിടെ ഇങ്ങനെ പരിപാടി വരണം എന്നുള്ളത്. ഇവിടെ അങ്ങനെ പുറത്തുനിന്ന് പറഞ്ഞ മാതിരി ഒരു സംഭവമൊന്നും ഇവിടെ ഇല്ല. ഇവിടെ ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇവിടെ എല്ലാവരും അതിനോട് സഹകരിച്ച് മുന്നോട്ട് പോകും. എല്ലാവരും സ്വാഗതം ചെയ്യാനാ. യാതൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ല. തീർച്ചയായിട്ടും വരണമെന്നും തീർച്ചയായിട്ടും എല്ലാ വർഷവും എല്ലാ വർഷവും വരണം ഇവിടെ.
അപ്പൊ നിങ്ങൾ നിങ്ങൾ പറയുന്ന ഇവിടെ വരണമെന്നാ അല്ലേ?
അങ്ങനെ ആഗ്രഹിക്കുന്ന ആൾക്കാർ, അങ്ങനത്തെ ജനങ്ങളാണ് ഇവിടെ താമസിക്കുന്നത്.
നമ്മളെല്ലാവരും എല്ലാ ഇതിലാണ് ജീവിതം. എല്ലാവരും ഇവിടെ ഒരുമിച്ച് ജീവിക്കുന്ന സ്ഥലമാണ്. ഒരു കുഴപ്പം ഇവിടെ ഒന്നുമില്ല.
ആ ഒരു കുഴപ്പമില്ല. അപ്പൊ എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത് ശരിക്കും മാം ഇതിൽ വരുന്നതില്?
വരണേല് നമുക്ക് സന്തോഷമുള്ളൂ.
ഏ എന്ത്
ഇത് വരണേല് നമുക്ക് ഇത് നല്ല കാര്യമല്ലേ?
ആണ്?
ആ ആ ആ വരട്ടെ.
സന്തോഷമാണോ? സന്തോഷമാണ്. എത്രയും പെട്ടെന്ന് പറ്റുന്ന പറയണേ ആണ്.
ആ ആ ആ.
അപ്പൊ നിങ്ങൾക്ക് ഇവിടെ ഉത്സവമായിരിക്കും അല്ലേ? ആണ്.
അത് വെച്ചാൽ ഒന്ന് നല്ലതാണ്, നമ്മൾ മലപ്പുറം ജില്ലയ്ക്ക് ഒന്ന് വികസനം വരും. പിന്നെ അതുപോലെ എന്താണെന്ന് വെച്ചാൽ ഒന്ന് തിരുനാവായക്ക് തന്നെ ഒന്ന് അറിയപ്പെടുന്നുണ്ട്, പ്രത്യേകിച്ച് കേരളത്തിലായിട്ടും മൊത്തത്തിലൊന്ന് അറിയപ്പെടും ചെയ്യും. പിന്നെ നമ്മൾ തിരൂര് എല്ലാത്തിനും നല്ല മാറ്റങ്ങളായിട്ട് വരുന്നുണ്ട്. അപ്പൊ പിന്നെ ഇവിടെ തന്നെ വരണമെന്നാണ് എല്ലാവരും ഒന്ന് പ്രത്യേകിച്ച് പറയുന്നത്.
കുംഭമേളയോട് നമ്മുടെ രാജ്യത്ത് നടക്കുന്ന എല്ലാ നല്ല കാര്യങ്ങളിലും നമ്മൾ സഹകരിക്കും. കുംഭമേള നടത്തുന്നതുകൊണ്ട് യാതൊരു പ്രയാസവും ആർക്കുമില്ല. എല്ലാം സന്തോഷമാണ്. അത്രേ നമുക്ക് പറയാനുള്ളൂ. സന്തോഷമാണ്. നമ്മൾ രാജ്യത്ത് നടക്കുന്ന ഏറ്റവും വലിയൊരു ഒരു പ്രോഗ്രാമല്ലേ ഈ കുംഭമേള എന്ന് പറയുന്നത്. ഇതിനെ പറ്റിയിട്ട് കൂടുതൽ ആധികാരികമായിട്ടൊന്നും എനിക്കറിയില്ല. എങ്കിലും നമ്മുടെ രാജ്യത്ത് നടക്കുന്ന നമ്മളെ എല്ലാവരും മൈത്രിയിൽ ജീവിച്ചു പോകാൻ വേണ്ടി നടത്തുന്ന ഒരാഘോഷമായിട്ട് നമുക്കിതിനെ കാണാൻ പറ്റുള്ളൂ. അതിൽ കൂടുതലൊന്നും പറയാനില്ല.
തിരുനാവായ മാഘമഹോത്സവം, തിരുനാവായക്കാരുടെ അഭിപ്രായങ്ങളാണ് നിങ്ങൾ കേട്ടത്. നന്ദി, നമസ്കാരം.